നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് പൊരുത്തം നോക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച്. സാധാരണ എല്ലാവരും പൊരുത്തം നോക്കിയാണ് വിവാഹം കഴിക്കുന്നത്. പക്ഷേ പാരമ്പര്യവാദികൾ സ്ത്രീ ജന്മ ദീർഘപ്പൊരുത്തം നോക്കിയിട്ടാണ് പൊരുത്തം നോക്കുന്നത്. നമ്മുടെ രീതി അങ്ങനെയല്ല. നമുക്ക് സ്ത്രീ ജന്മതോ രണ്ടത മൂന്നും അഞ്ചും ആറും വർജിക്കണം എന്ന പ്രമാണം മാത്രം നോക്കിയാൽ പോരാ. പിന്നിൽ നിന്ന് പുരുഷൻ്റെ നാളിൽ നിന്നും എണ്ണുമ്പോൾ ഒരു കാരണവശാലും മുന്നാളോ മൂന്നാം കൂറോ ഷഷ്ടാഷ്ടമമോ അഷ്ടമ ഷഷ്ടമോ ഒന്നും വരാൻ പാടില്ല. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ തല്ലുപിടുത്തമായിരിക്കും, കലഹമൊന്നും നേരം ഉണ്ടാവില്ല. പിന്നെ യോനിപ്പൊരുത്തം നോക്കണം, അതേപോലെ അധിപന്മാരുടെ പൊരുത്തം നോക്കണം, ഇതെല്ലാം നോക്കണം. അതേപോലെ ശത്രുമിത്രഭാവങ്ങൾ, ഇതെല്ലാം നോക്കിയാൽ മാത്രമേ നമുക്ക് തമ്മിൽ തല്ലില്ലാതെ വളരെ സ്നേഹത്തോടുകൂടി ആദരവോടുകൂടി പരസ്പര ബഹുമാനത്തോടുകൂടി ഓരോ ദമ്പതികൾക്കും ജീവിതം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുള്ളൂ. ആ ഒരു തത്വം തിരിച്ചറിയണം. അതിനുവേണ്ടിയാണ് ആചാര്യ സംവാദ ജ്യോതിഷം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. അതേപോലെ ഒരുപാട് എപ്പിസോഡുകൾ പൊരുത്തശോധനയെക്കുറിച്ചെല്ലാം K V Subhash Thantri, Pranavam the astrology channel, അങ്ങനെ രണ്ട് യൂട്യൂബ് ചാനലുകളിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്ന ആളുകളാണെങ്കിൽ, വിവാഹം കഴിച്ചിട്ട് ഏത് നേരം തമ്മിൽ തല്ല് ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോകളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ കണ്ടാലുള്ള ഗുണം എന്താ? നിങ്ങൾക്ക് തന്നെ സ്വയം അടങ്ങാൻ സാധിക്കും. നാൾ ചേരില്ല, അതിൻ്റെ പ്രശ്നമാണ് ഈ കാണിക്കുന്നതെന്ന് മനസ്സിലായാൽ നമുക്ക് കോടതി വഴിയുള്ള വ്യവഹാരങ്ങൾ, കേസുകൾ ഒരുപാട് കുറയ്ക്കാൻ സാധിക്കും. നമ്മുടെ സമയം ആവശ്യമില്ലാതെ അനാവശ്യ കാര്യങ്ങൾക്ക് ചെലവഴിക്കേണ്ടി വരികയില്ല. നമ്മുടെ സമയവും ശരീരവും അതേപോലെ തന്നെ ധനവും ആവശ്യമില്ലാതെ കളയേണ്ടി വരിക. അതിനുവേണ്ടിയാണ് യഥാർത്ഥത്തിലുള്ള പൊരുത്തശോധന നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ കണ്ട് ജ്യോതിഷമൊക്കെ തട്ടിപ്പാണ്, ഞങ്ങൾക്കിതിൻ്റെ ആവശ്യമില്ല, സയൻസാണ് ഏറ്റവും വലുത് എന്നെല്ലാം പറഞ്ഞു പോകുമ്പോൾ ഈ നാൾ ചേരാതെ വിവാഹം കഴിച്ച് കഴിയുമ്പോൾ അവിടെ സയൻസിന് വേറെ ഒരു റോളുമില്ല. നാൾ ചേരാത്ത ദമ്പതികൾ വരുമ്പോൾ നേർക്ക് നേരെ കണ്ടാൽ പോലും അങ്കം വെട്ടാണ്, വഴക്ക് വക്കാണം, ബഹളമാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇതിനേക്കാൾ വലുതായിട്ട് ഈ ലോകത്തിൽ ഒരു സയൻസുമില്ല. യഥാർത്ഥത്തിലുള്ള സയൻസാണ് നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് യാഥാർത്ഥ്യം തിരിച്ചറിയുക.